നമസ്കാരം, ശബരീസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു swimming പൂളിന്റെ കഥയാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, അതാണ് ശബരി. അപ്പുറത്ത് നിന്ന് സുല്ലേട്ടന്റെ കഠിന പരിശ്രമത്തിന്റെ കാര്യം കണ്ടോ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് swimming പൂൾ ഉണ്ടാക്കിയാണ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി ശബരിക്കും മാളുവിനും. ആ വെക്കേഷൻ, പക്ഷെ വെക്കേഷന് എവന്റെ കുരുത്തക്കേട് ഒഴിവാക്കാൻ, എവനെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി.
വെക്കേഷൻ വെക്കേഷൻ ആണെങ്കിൽ sivakumar വെക്കേഷൻ ആകുമ്പോ ഫോണിൽ കളിച്ചോണ്ടിരുന്ന ബോറടിച്ചിരിക്കും.
ആ ആ ഇതാകുമ്പോ വെള്ളത്തിൽ
പിന്നെ നല്ലത് അങ്ങ് ഇങ്ങനെ
കണ്ടോ, വെക്കേഷൻ ഫോൺ ഉപയോഗിക്കുന്നില്ല, ഞങ്ങൾ ഫുൾ എന്റർടൈൻമെന്റ് ആണ്, എക്സസൈസ് ചെയ്യാണ്.
ഈ ഫോൺ കാണിച്ച കണ്ണു അടിച്ചു പോവും.
അതെ അതെ, കണ്ടോ, അതുകൊണ്ട് കൊച്ചു ചെറുക്കൻ ഡീസൻ്റ് ആയിട്ടുണ്ട്.
പിന്നെ എല്ലാരും പറയും പ്രേതങ്ങളാണ് ചാച്ചാ ബാഗായി കാക്ക.
ആ അതെ, അതുകൊണ്ട് ഞങ്ങൾ swimming പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. സുല്ലേട്ടൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്.
നല്ല ആരുണ്ട് ഗൈസ്, നല്ല ആഴം.
അത് അത്യാവശ്യം നല്ല swimming പൂളാണ്. കണ്ടോ, ചെവി കയറുന്ന കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ പൊക്കോളും.
അയ്യോ, ചെവി കീറി.
നമ്മൾ എക്സസൈസ് വ്യൂ നമ്മുടെ ബോഡിക്കുള്ള.
ഈ ഗൈസ് നമ്മുടെ കൊച്ചണ്ണൻ പറഞ്ഞു തന്നത് നമ്മളെ കേട്ട
ആ കൊച്ചുണ്ണൻ പോന്നോ? കൊച്ചുണ്ണൻ ഇറങ്ങുന്നില്ല, പോയിട്ട് റെഡി ആയിട്ട് വരാം. ഒന്ന് സെറ്റ്, ഒന്ന് റെഡി ആവട്ടെ. ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണം മാറ്റിയിട്ട് പോരാ. നമ്മുടെ വ്യായാമം ചെയ്യാൻ ഏറ്റവും നല്ലതാണ് നീന്തൽ. അതുകൊണ്ട് ആ ആ
ഗൈസ് നിങ്ങളൊരു സംഭവം കാണണോ? നല്ല ആഴമുള്ളതാ.
ആ
എന്റെ ഇവിടെ വരെ ഉണ്ട്, പക്ഷെ ഞാൻ മുന്നിൽ കാണിക്കാം.
മുങ്ങിക്കോ. Come on everybody.
ചാടി കാണിക്കാം ഗൈസ്.
മാളു ഇറങ്ങുന്നോ?
ഗൈസ് ഗൈസ് നമ്മളെ ചാടി കാണിക്കട്ടെ
ഞാൻ വീഡിയോ എടുക്കട്ടെ. വാ. ഇല്ല, ഞാൻ വീഡിയോ എടുക്കാം.
ഓണോ വീട് വേണോ?
ഇനിയിപ്പോ ഹേ ഗൈസ്,
ആ പറഞ്ഞോ. ആ മാളുവാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതെ, വേണ്ട, ഞാൻ ഇറങ്ങുന്നില്ല,
അന്ന് അവിടെ ഇറങ്ങില്ലല്ലോ.
ഗൈസ്.
സോറി.
നമ്മുടെ ചേച്ചിയാണ്, എന്റെ ചേച്ചിയാണ് വീഡിയോ എടുക്കുന്നത്. പൊട്ടയായിരിക്കും എടുക്കുന്ന പോകുന്നത്.
പോടാ,
ആരെയും കാണാൻ പറ്റത്തില്ല. നേരെ വെക്കാം, നേരെ വെക്കാം കൂട്ടെ.
നിങ്ങൾ വെള്ളത്തിലോട്ട് ഇങ്ങടായില്ലേ?
പോയി.
ഒരു ടെസ്റ്റ് നോക്കാമോ?
ഇല്ല, വാട്ടർ പ്രൂഫ് അല്ല, അല്ല
അല്ലേ, കയ്യേറ്റുമായാലും വീണ് കഴിഞ്ഞുണ്ടല്ലേ.
കഴിക്കല്ലേ. നമസ്കാരം.
ഫോണിനകത്ത് തേന്നില്ല നിങ്ങളെ.
വെള്ളം മാളൂസ് ആണോ? മാളു വെള്ളം ചാടാൻ പോലെ ചാടിക്കോ.
ചാട്ടെ,
ആ
ചാടാ, ഞാൻ ഡ്രസ് മാറിക്കോ.
ഗൈസ് നല്ല ആഴമുണ്ട്. 3 വയസ്സ് വരെ എന്നിട്ട് കയറിയിരുന്നു.
നേരെ ഷൂ ഇട്ടോടെ. ഷൂ കിടപ്പുണ്ടോ വീട്ടിൽ?
ഇല്ല,
കൂടെ പോയില്ലേ? ഇത്രയും സെറ്റ് ചെയ്തതിന്റെ ചെലവ് 4000 രൂപ.
എടുത്തോ
ഈ swimming പൂളിന് ചെലവ് 4000 രൂപ. എത്ര ലിറ്റർ വെള്ളമുണ്ട്?
ഫോണേ മാമന്റെ പോക്കറ്റ്,
3000.
3000 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഈ swimming പൂളിൽ കിടക്കുന്നത് കേട്ടോ.
ആ പോക്കറ്റിൽ ഫോൺ അങ്ങോട്ട് വെച്ച് വെള്ളം തെറിക്കും. മറ്റേ അതാണെങ്കിൽ കുഴപ്പമില്ലല്ലോ കയ്യിൽ.
ട്രിപ്പ് പോയി കഴിഞ്ഞാൽ എന്തായാലും 3000 രൂപയുടെ പെട്രോൾ തീരും.
തീരും. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ കിടന്ന് ആസ്വദിക്കാം, എക്സസൈസ് ചെയ്യാം, ബോഡി മസാജിങ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന് ഈ ചൂട് സമയത്ത് നമുക്ക് അല്ലേ, ഇത്രയും നല്ല ചൂട് സമയത്ത് നമുക്ക് എങ്ങും പോകണ്ട, ഏത്
ഗൈസ്, ഉണ്ട് വീഡിയോ. ഗൈസ് ഗൈസ്
ഇതാകുമ്പോ പാസ് എടുക്കണ്ട.
പാസ് എടുക്കണ്ട, ക്യൂ നിൽക്കണ്ട.
നമ്മള് ചെയ്യുമ്പോ ഒരാളെ മേടിക്കുവാണെങ്കിൽ 4000 രൂപയാണ്.
പിന്നെന്തോ
അതെ,
പക്ഷെ 3 കുട്ടികൾ നടന്ന
ഡ്രസ് മാറും.
ഇതോ എന്റെ അടുത്ത് കുറെ ഇടുമല്ലയോ?
ഗൈസ് ഗൈസ് ഗൈസ്, മൂന്ന് കുട്ടികളെ വീണ മറ്റേ
ഗൈസ്, ആ അപ്പൊ നമ്മുടെ വീടാണ്. നമുക്ക് എപ്പോ വേണമെങ്കിലും കുളിക്കാം.
രോമാഞ്ചന്റെ പാട്ട്. തര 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 ഒട്ടതിവേലതം.
4000 രൂപ ചെലവും 300 ലിറ്റർ. എത്ര ലിറ്റർ വെള്ളം? എത്ര ലിറ്റർ ആണത് വെള്ളം? 1000 3000 ലിറ്റർ വെള്ളം ഉണ്ട് കേട്ടോ. 3000 ലിറ്റർ പുറത്ത് വെള്ളം ഉണ്ട് കേട്ടോ. നമ്മളിത് അടിച്ചപ്പോ 3 ടാങ്ക് ഫുള്ള്. അയ്യോ നിയന്ത്രണം തെറ്റിപ്പോയേ. അയ്യോ പിടിച്ചോ. കണ്ണൻ സാറ് കുളിക്കാൻ വരികയാണ്. ഇനി അടുത്ത ആള് കുളിക്കാൻ വരുന്നുണ്ട്.
ഗൈസ്, ഒന്ന് രസം പൊളി സാധനം.
ആ കുളിസാനോ? ഓക്കെ, എക്സസൈസ് ചെയ്ത് നമ്മുടെ ബോഡി മസിൽസ് ഒക്കെ ഇട്ട് ഞാൻ വൈകിട്ട് കുളിക്കാൻ വരാം.
ഗൈസ്, ഇത് നമുക്ക് എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
അച്ഛനും പ്രതീക്ഷിച്ചില്ലല്ലേ?
നമ്മുടെ കണ്ണൻ സ്രാങ്കി ആടാൻ പോവുകയാണ്. ആറന്മുളയിലെ നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുള്ള
നിങ്ങൾക്ക്
ഇതല്ല,
ആ
ഗൈസ്
ഇതിനപ്പുറം കൈ കിടന്നാൻ അടിക്കണ.
ഇതിനപ്പുറം ചാടിക്കണ ഈ കണ്ണൻ. അയ്യോ എത്തി.
ഗൈസ് ഗൈസ്, ഇത് കണ്ടോളെ. ദാ. ഇനി എല്ലാരും ഇടും. ദാ.
ഇവന്റെ തല പിടിച്ച് താത്തു വെള്ളത്തിന്.
ഞാൻ കാണിച്ചുതരാം. ഞാൻ തന്നെ. ഇതോ, ഇതോ.
ഗൈസ്, ഇതാണ് മൂങ്ങാങ്കുഴി.
മുങ്ങാൻ കുഴി. ആ മുങ്ങിക്കോ. നീ കുഴി എവിടെ?
ഇതാ മുങ്ങ. ഇവിടെ കൊച്ചിറക്ക് ഇവിടെ ഒരു കുഴി ഉണ്ടോ?
ആണോ? യാ
നിനക്കറിയാമോ പണ്ടൊരു ദിവസം ഉണ്ടാക്കിയത് നീ കാണുന്നുണ്ടോ?
ഇതെന്തോ എന്ത്?
ഗൈസ്,
അയ്യോ
ഗൈസ്, ഗൈസ്, ഇത് കണ്ടോ ഇവിടെ? ഗൈസ്. ആ.
അതോ മുങ്ങി
മുങ്ങി.
ഇത് മുങ്ങാത്ത കുഴി, ഇത് മുങ്ങാത്ത
മുങ്ങി പൊങ്ങി മുങ്ങി പൊങ്ങി.
പക്ഷെ മൂക്ക് അടയ്ക്കണം.
കുഴി.
ഈ സൈഡ് ഒത്തിരി നിൽക്കണ്ട, ഈ മൂലയ്ക്ക്.
സോറി.
ആ അപ്പൊ 5 മിനിറ്റ് ആയി മതി. നിങ്ങള് അപ്പൊ ഇനി നിങ്ങൾ ആസ്വദിച്ച് കുളിക്കുക. Tata, bye bye. Okay, bye bye. അയ്യോ അച്ഛന്റെ കാലം പിടിച്ചേ. അച്ഛന്റെ കാല് വാരി. അച്ഛന്റെ കാല്.